SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
വടക്കാഞ്ചേരിയിൽ മുദ്രപത്രം കിട്ടാനില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായി മുദ്രപത്രങ്ങൾക്കായി നിരവധി പേരാണ് സ്റ്റാമ്പ് വെണ്ടറുടെ പടിക്കൽ കാത്തിരിക്കുന്നത്. 50-ന്റെയും 100 രൂപയുടെയും മുദ്രപത്രങ്ങൾക്കാണ് ക്ഷാമം അനുഭവപ്പെടുന്നത്.
50, 100 രൂപ വിലയുള്ള മുദ്രപത്രങ്ങളാണ് തീരെ കിട്ടാക്കനിയായിരിക്കുന്നത്. അതിരാവിലെ മുതൽ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തി നിരവധി പേർ വൈകുന്നേരം വരെ കാത്തിരുന്നെങ്കിലും മുദ്രപത്രം കിട്ടാതെ മടങ്ങിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തിഗത ആനുകൂല്യം ലഭിച്ച സാധാരണക്കാരാണ് മുദ്രപത്രം കിട്ടാതെ ഏറെ പ്രയാസത്തിലാകുന്നത്. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പെരുമാറ്റച്ചട്ടം വരാനിരിക്കെ മുദ്രപത്രം കിട്ടാത്തത് കരാറുകാരെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇന്നലെ പലരും ഗ്രാമപഞ്ചായത്തുകളിൽ എഗ്രിമെന്റ് വെക്കുന്നതിന് 20 രൂപയുടെ മുദ്രപത്രം 5 എണ്ണം വാങ്ങിയാണ് എഗ്രിമെന്റ് വെച്ചത്. ഇതാകട്ടെ സ്റ്റാമ്പ് വെണ്ടർമാർക്ക് ഒരാൾക്ക് 5 പ്രാവശ്യം എഴുതേണ്ടി വരുന്നുമുണ്ട്. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് ആം ആദ്മി പാർട്ടി ജില്ലാ കൗൺസിൽ അംഗം സുബ്രഹ്മണ്യൻ പറഞ്ഞു.
കാരണം അവർക്ക് ആവശ്യം 100-ൻ്റെ മുദ്രപത്രമാണ്. ഈ 100-ൻ്റെ മുദ്രപത്രം വളരെ കുറവാണ് അവർക്ക് ഇവിടെ വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ വക്കീൽ ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമാണ്, കോടതിക്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ആവശ്യമാണ്, പിന്നെ ആധാര എഴുത്തുകാർക്ക് ആവശ്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് പൊതുജനങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് പൊതുജനം വരുമ്പോൾ ഒരു 100% പൊതുജനം വരുമ്പോൾ 25% പൊതുജനങ്ങൾക്കാണിത് കിട്ടണുള്ളൂ. പിന്നെ ആവശ്യമുള്ള സാധനം ഇവിടെ നിലവിലില്ല, ഭയങ്കര ടൈറ്റാണ്. കാരണം ഉദാഹരണത്തിന് ഇന്നലെ തന്നെ ഒരു 100-300ഓളം പേര് വന്നിവിടെ മടങ്ങിപ്പോയിട്ടുണ്ട്. കാരണം എനിക്ക് അറിയണ കാരണമാണ് പറയണത്. കാരണം കേച്ചേരി ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ chelakkara, പഴയന്നൂർ, തിരുവില്വാമല ആ ഭാഗങ്ങളിൽ നിന്ന്, അതുകൂടാതെ നമ്മുടെ കുന്നംകുളം ഭാഗത്തുനിന്ന്, തൃശ്ശൂർ ഭാഗത്തുനിന്ന്, ഈ ഭാഗത്തു നിന്നൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചിട്ട് 100-ൻ്റെ മുദ്രപത്രം വാങ്ങാൻ വേണ്ടി വരുന്നവരാണ് അധികവും. പക്ഷെ അവരുടെ ആവശ്യം എന്താ വെച്ചാൽ ഇന്നത്തെ ഈ അതായത് വർഷക്കാലത്തിൻ്റെ അടിസ്ഥാനം വെച്ചിട്ട് മാർച്ച് അവസാനത്തോടു കൂടി ചെയ്ത് തീർക്കേണ്ട പ്രവൃത്തിക്ക് പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യം കൈപ്പറ്റണമെങ്കിൽ ഈ 100 രൂപയുടെ മുദ്രപത്രം തന്നെയാണ് വേണ്ടത്. പക്ഷെ അത് നിലവിലില്ല. എന്നാലുണ്ട്, പക്ഷേ പൊതുജനങ്ങളായ ആ പാവപ്പെട്ടവരെ കയ്യിലേക്ക് എത്തില്ല. അതുകൊണ്ട് അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ആവശ്യം എന്ന് വെച്ചാൽ ഈ മാസം 20-ാം തീയതിക്ക് മുന്നേ ആയിട്ട് തന്നെ വേണം. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
പഴയന്നൂർ, തിരുവില്വാമല, chelakkara, കുന്നംകുളം, കേച്ചേരി മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകളാണ് മുദ്രപത്രത്തിനായി അലഞ്ഞു നടക്കുന്നത്. അതേസമയം 50, 100 രൂപയുടെ മുദ്രപത്രത്തിന് ക്ഷാമം നേരിടുന്നുണ്ട് എന്നാണ് wadakkanchery സബ് ട്രഷറി അധികൃതരും വ്യക്തമാക്കുന്നത്. മാർച്ച് 20ഓടുകൂടി പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. VCV news, Vadakkanchery.